ആദിയില്ലല്ലോ അന്തമില്ലല്ലോ ലക്കാലം പോയ യുഗത്തിൽ, ആദിയില്ലല്ലോ അന്തമില്ലല്ലോ ലക്കാലം പോയ യുഗത്തിൽ, തന്നാനേ നാനേ നനനന്താനേ നാനേ നന്ദാനേ നാനേ നനനന്താനേ നാനേ. നമസ്കാരം പ്രിയ പ്രേക്ഷകരെ, ഇന്ന് സംഗീത ദിനമാണ്. അപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നത് നമ്മുടെ നാട്ടിലെ ഞങ്ങളുടെ നാട്ടിലുള്ള ഒരു അധ്യാപകനാണ്. ഒരുപാട് ഇൻസ്ട്രുമെന്റ് ഉപയോഗിക്കുന്ന ഒരു അധ്യാപകനാണ്. നമ്മളുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ കാണുന്നുണ്ട്. അതിന്റെ എല്ലാം ഒരു പരീക്ഷണമാണ്. അപ്പം ഈ സംഗീത ദിനത്തില് സാറിന്റെ കുറച്ച് ആക്ടിവിറ്റീസ് നമുക്ക് കാണാം. ഓക്കെ, ഒരുപാട് വ്യത്യസ്ത ആർന്ന ഒരുപാട് ഉപകരണങ്ങൾ ഇവിടെ കാണുന്നുണ്ട്. അതിൽ ഒന്ന് രണ്ടെണ്ണം മനോജ് സാറ് തന്നെ ഇവിടെ നമുക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്, സ്വന്തം നിർമ്മിതിയാണ്. ഓക്കെ സാറേ, ഈ ഉപകരണത്തിന്റെ പേരെന്താണ്?
ഇതിന് ശരിക്കും പേരൊന്നും അറിയത്തില്ല. ഇത് നമ്മുടെ അറബിക്ക് മ്യൂസിക്കിലൊക്കെ ഉപയോഗിക്കുന്ന ആ ഒരു സാധനമാണ്.
ഓക്കെ.
അപ്പൊ ഇത് വാങ്ങാൻ വേണ്ടി ചെന്നപ്പോൾ അത് അന്നത്തെ സമയത്ത് ഒരു കുറച്ച് കോസ്റ്റ് കൂടിയ ഐറ്റം ആയിരുന്നു. അപ്പൊ ഞാനിങ്ങനെ പാൽപാത്രം കട്ട് ചെയ്ത് PVC pipe വെച്ചോടെ പൈപ്പൊക്കെ വെച്ച് ചെയ്താ അതിനില്ലാത്ത ടോണൊക്കെ ഇതിന് കിട്ടും. അതായത്
അടിപൊളി, നമ്മുടെ ഒരു ജാസിന്റെ സൗണ്ട് പോലെ അല്ലേ?
മുഴക്കം കിട്ടും. പിന്നെ
ക്ലാസിക്,
അങ്ങനെയുള്ള കുറച്ചധികം താളം, അതായത് നമ്മൾ തന്നെ ഇംപ്രവൈസ് ചെയ്താണ്.
ഓക്കെ ഓക്കെ ഓക്കെ. ഒപ്പം തന്നെ ഒരുപാട് ഉപകരണങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്.
അതെ,
അപ്പം ഇതെല്ലാം ഇതിന്റെ ഉള്ള ഒരു പ്രകടനം സാറ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. Okay okay.
തീർച്ചയായും തീർച്ചയായും.
കൊമ്പിലെ തത്തമ്മേ കിളി തത്തമ്മേ എല്ലാ കഥ സൊല്ലാതടിയോലവാവേ എല്ലാ നനനാ. കൊമ്പിലെ തത്തമ്മേ കിളി തത്തമ്മേ എല്ലാ കഥ സൊല്ലാതടിയോലവാവേ.
തകതിമിതാം തകതിമിതാം.
തീർച്ചയായും.
അപ്പം സാറിപ്പോ എന്താണ് ചെയ്യുന്നത്?
ഞാനിപ്പോൾ കാണക്കാരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളാണ്, അധ്യാപകനാണ്.
ആ, +2 അധ്യാപകനാണ്.
+2 അധ്യാപകനാണ്.
ആഹാ, അടിപൊളി.
സംഗീതം പണ്ടോട്ട് പഠിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ അക്കാലത്തൊന്നും അത്ര സാധിച്ചില്ല.
ഓക്കെ.
പിന്നെ ഇതൊക്കെ തന്നെ പ്രാക്ടീസ് ചെയ്ത് ഒന്നും അറിയത്തില്ല കൃത്യമായിട്ടൊന്നും. ഇതൊക്കെ ഒരു ഇത് കഴിഞ്ഞ റീസെന്റ് മേടിച്ചാണ്.
ആഹാ.
ആഫ്രിക്കൻ സംഗീതോപകരണമാണ്, കലിമ്പ എന്നൊരു പേരാണ്.
ഓക്കെ ഓക്കെ. ഓക്കെ.
പിന്നെ ഇത്
അല്ല, അതിനു മുമ്പ് ഞാനൊന്ന് സാറിനെ നല്ല കണ്ടുപരിചയമുണ്ട്. TV show അങ്ങനെ വല്ലതും ഉണ്ടായിരുന്നു?
ഉണ്ടായിരുന്നു. അതായത് ഞങ്ങളുടെ കുടുംബമായിട്ട് വെറുതെ അല്ല ഭാര്യ എന്ന റിയാലിറ്റി ഷോ ഉണ്ടായിരുന്നു.
ആ, അതാണ് ഞാൻ നല്ല കണ്ടുപരിചയമുണ്ട് സാറിനെ.
പിന്നെ മലയാളി വീട്ടമ്മ എന്നറിയപ്പെടുന്ന എപ്പിസോഡിൽ പോയിട്ടുണ്ടായിരുന്നു.
ആഹാ.
പിന്നെ മിന്നുംതാരം, മിമിക്രിയൊക്കെ ചെറുതായിട്ടൊക്കെ ചെയ്യാറുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ, അടിപൊളി.
അങ്ങനെ മിന്നുംതാരം എപ്പിസോഡ്.
ആ, അങ്ങനെയാണ് മിമിക്രി ഒരു ചെറിയൊരു പോർഷൻ ഒന്ന് എടുത്തോ?
മിമിക്രിക്ക് മൈക്ക് വേണം.
ആ ആഹാ.
എന്നാലും ഞാനൊരു ചെറിയ ഐറ്റം ചെയ്യാം. ഇപ്പൊ നമുക്കിവിടെ ഈ പറയുന്ന സൗണ്ട് ശ്രദ്ധിച്ചോണം.
ആ ആ
അപ്പോൾ ഇതിന് നമ്മുടെ ഡിലേ, ഡിജിറ്റൽ ഡിലേ ഉണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു ഡിലേ കൊടുത്തിട്ട് ഒരു വാക്ക് ആശംസിക്കുകയാണ്.
ഓക്കെ.
ലോക സംഗീത ദിനമായ ഇന്ന് സംഗീതം ആസ്വദിക്കുന്നവർക്കും ആലപിക്കുന്നവർക്കും സംഗീത ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സംഗീത ദിന ആശംസകൾ.
അടിപൊളി, സൂപ്പർ സൂപ്പർ. ഒരു എക്കോയുടെ ഫീൽ ആണല്ലേ നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലൊക്കെ പോകുമ്പോ?
അതെ, നമുക്ക് ഡിജിറ്റൽ ചില സമയം അല്ല പിന്നെ, കാരണം എല്ലായിടത്തും പാടാൻ നേരത്ത് പറയാൻ നേരത്ത് ഈ മൈക്ക് എക്കോ ഒന്നും കാണുന്നില്ല.
ഓക്കെ, അടിപൊളി, സൂപ്പർ.
അപ്പൊ നമുക്കിങ്ങനെ കൈ നിട്ട് എക്കോ ഒക്കെ ഇടാം.
ആഹാ. ആ, സൂപ്പർ സൂപ്പർ സൂപ്പർ. അടുത്ത ഒരു ഇൻസ്ട്രുമെന്റിന്റെ കാര്യങ്ങളൊന്ന് പറയുകയാണെങ്കിൽ?
പിന്നെ ഇത് കലിമ്പയുണ്ട്. ഇത് റെക്കോർഡർ എന്ന് പറഞ്ഞ വെസ്റ്റേൺ ഉപകരണമാണ്.
ആഹാ.
ഇതിങ്ങനെ കുറച്ച് ഇങ്ങനെ
യോധ ഫിലിമിലൊക്കെ ഇതുപോലൊരു ഉപകരണത്തിന്റെ അല്ലേ?
ഇതൊരു ഉണ്ട്. അത് ഫ്ലൂട്ടുണ്ട്. ഫ്ലൂട്ട് ഇവിടെ എവിടെയോ ഇരിപ്പുണ്ട് കളക്ഷൻ.
ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ ഇതൊക്കെ പിന്നെ ക്രിസ്മസിനൊക്കെ റൗണ്ട്സിനൊക്കെ പോകുന്ന നേരത്ത് വാങ്ങുന്നതാണ്.
ഓക്കെ, അടിപൊളി.
പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഐറ്റം എന്ന് പറയുന്നത് ഈ മൗത്ത് ഓർഗനാണ്. അത് ഇവിടെ എവിടെയോ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ ഈ
ആ ആ
ഡ്രമ്മും ഇതോടെ ചേർത്തിട്ട് അതന്നെ മൗത്ത് ഓർഗനാണ്.
ആ, എന്താ മൗത്ത് ഓർഗൻ സാർ?
ഇത് ഹാൻഡിയാണ്.
ഓക്കെ.
ഇത് പണ്ട് എള്ളമ്പുറത്ത് പെരുന്നാളിന് ഈ അങ്കിള് മേടിച്ചു തന്നാ.
ആഹാ. അടിപൊളി.
അതിനുശേഷം ആദ്യത്തെ ഒരു മോഡൽ മേടിച്ചു തന്നായിരുന്നു.
ആഹാ.
അപ്പൊ അതിൽ പതുക്കെ ഊതി പഠിച്ചാണ്. ഇപ്പൊ അത്യാവശ്യം കുറച്ച് പാട്ടിലൊക്കെ വായിക്കാവുന്ന രീതിയിലായി.
അങ്കിളിന്റെ പേര് ഓർമ്മയുണ്ടോ?
അങ്കിളിന്റെ ജോസഫ് എന്ന് പേരാണ്, മേടിച്ചു തന്നു.
ആ ആ, ഓക്കെ, ശരി.
പിന്നെ എൻ്റെ മറ്റൊരങ്കിളും കുറച്ചുകൂടെ അത് ഈ മോഡലാണ്, ഇതുപോലത്തെ ഒരു മോഡൽ മേടിച്ചു തന്നിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പൊ അങ്ങനെ പതുക്കെ പതുക്കെ വായിച്ച് ശീലിച്ചതാണ്.
ആ, ഓക്കെ, അടിപൊളി.
അതെ,
അപ്പൊ ഒന്ന് ഒരു ജസ്റ്റ് ഒരു പ്ലേ.
ഞാൻ എപ്പോഴും ഇഷ്ടപ്പെടുന്നത് ഒരു ചെറിയ കാര്യമാണ്.
ആ ആ.
അടിപൊളി, സൂപ്പർ സൂപ്പർ, അടിപൊളി. അപ്പോ
നമുക്ക് എവിടെയും കൊണ്ടുപോകാം, പെട്ടെന്ന് എടുത്ത് പാടാം. അപ്പൊ എന്റെ ബാഗിൽ എപ്പോഴും ഉണ്ടാകും.
ഓക്കെ
കാരണം എന്നോട് പാടാൻ പറഞ്ഞാൽ എന്റെ പാട്ട് വളരെ ശോകമാണ്. കാരണം കൊയറിലൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് സോളോ അങ്ങനെ പാടാനായിട്ട് അത്രയും പ്രാക്ടീസ് കുറവാ.
ഓക്കെ.
ലിറിക്സിന്റെ രണ്ട് ഞാൻ ഓർക്കും. അകലെ അകലെ നീലാകാശം, ഇത്രേ അറിയുള്ളൂ. ബാക്കി ലിറിക്സ് ഓർക്കാനുള്ള കഴിവില്ല.
അപ്പം സംഗീതം കൊണ്ടും ഒരുപാട് ഉപകരണങ്ങൾ കൊണ്ടും മ്യൂസിക് കൊണ്ടും എല്ലാം കൊണ്ടും സാറ് അമ്മാനം പാടുന്ന ഒരു അവസ്ഥയാണ്.
എവിടെ ഇത് സംഗീതത്തിന് മുമ്പിൽ ഒന്നും അങ്ങ് എത്തൂല. അത് താല്പര്യം പ്രാക്ടീസ് ഒക്കെ ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. പക്ഷെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇത് നമുക്ക് അങ്ങനെ പറ്റാത്തതുകൊണ്ട് ഇങ്ങനെ ഓരോന്നോരോന്നും ഉണ്ടാക്കി, ഇതൊക്കെ വഴി സൈഡിൽ നിന്നൊക്കെ മേടിച്ച ഉപകരണമാണ് ഇതൊക്കെ.
ആ ഒരു ഇൻട്രസ്റ്റ് ആണ്. അതെ അതെ. ഓക്കെ. ആ
വല്ലപ്പോഴൊക്കെ ഉപയോഗിക്കും.
ഓക്കെ ഓക്കെ. അപ്പം പരിചയപ്പെട്ടതിൽ വളരെ സന്തോഷം.
ഇതൊക്കെ അതിന്റെ കൂടെയുള്ള സാധനമാണ്.
ആ ഓക്കെ.
ഇതൊക്കെ ഈ വലിയ ഗാനമേളയ്ക്ക് ചെറിയ സൗണ്ട് എഫക്റ്റ് കൊടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഇനങ്ങളാണ്. ഇത് നമുക്ക് കയ്യിൽ വെച്ചുകൊണ്ട് തന്നെ ഉപയോഗിക്കാം.
അടിപൊളി.
പിന്നെ മൗത്തോർഗൻ 2-3 വെറൈറ്റി, കലിമ്പ. പിന്നെ ഇത് റെക്കോർഡറല്ലല്ലോ, ഇതിന്റെ പേര് മെലോഡിക്ക.
മെലോഡിക്ക. ആ
മെലോഡിക്കയൊക്കെ നമുക്ക് ഒരു ഔട്ട്ഡോർ മീറ്റിങ്ങിനൊക്കെ പോകുമ്പം ജസ്റ്റ് ഉപയോഗിക്കാൻ പറ്റും. ഇതൊക്കെ പഠിച്ചു വരുന്നേ ഉള്ളൂ, കൈവഴക്കം അത്ര പോരാ.
ഓക്കെ
എന്നാലും അറിയാവുന്ന കുറച്ച് പാട്ടൊക്കെ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്ത് പാടാം.
ഓക്കെ ഓക്കെ.
അതൊക്കെയാണ് നമ്മുടെ സംഗീത ഉപകരണങ്ങൾ.
സൂപ്പർ ആയിട്ടുണ്ട്. അപ്പം കാര്യങ്ങളെല്ലാം അടിപൊളിയാണ്.
അതെ, ഗിറ്റാറുണ്ട്, കീബോർഡുണ്ട്.
ഓക്കെ.
ഗിറ്റാർ എനിക്ക് വായിക്കാൻ അത്ര പോരാ.
ആ
പിന്നെ സ്ട്രിങ്സ് ഒക്കെ ഇങ്ങനെ വെച്ച് നോക്കും.
കൊയറിലൊക്കെ ഉള്ളതുകൊണ്ട് കീബോർഡ്
കീബോർഡിന്റെ അത്യാവശ്യം ഒരു ഫോർ പാർട്സ് അറിയത്തില്ല അങ്ങനെ.
പ്ലേ ചെയ്തിട്ടുണ്ട്. Okay, super.
അപ്പൊ ഇതെല്ലാം ഒരു ഇഷ്ടം കൊണ്ട് ഇങ്ങനെ സൂക്ഷിച്ചു വെക്കുന്നു മാത്രം.
അപ്പൊ ഈ സംഗീത ദിനത്തിൽ നമുക്ക് വലിയൊരു ചെറിയ ഒരു വലിയ കലാകാരനെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. +2 അധ്യാപകൻ കൂടിയാണ്. അപ്പോൾ ആ അദ്ദേഹത്തിന്റെ പഠിപ്പിക്കുന്ന വേളയിലും ഇതിനുവേണ്ടി പ്രത്യേകം സമയം കണ്ടെത്തുന്നുണ്ട്. അതിന് പ്രത്യേക അഭിനന്ദനങ്ങൾ സാറിന് നൽകുന്നു. ഓക്കെ. അപ്പം നമ്മുടെ ഈ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായെങ്കിലും ഒന്ന് ഷെയർ ചെയ്യണം. കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
അപ്പൊ എല്ലാവർക്കും സംഗീത ദിന ആശംസകൾ.
ആശംസകൾ.
സന്നിധ ഗമപതനി സന്നിധ ഗമപതനി സംഗീതമേ അമരസല്ലാപമേ, സംഗീതമേ അമരസല്ലാപമേ.
കൊമ്പിലെ തത്തമ്മേ കിളി തത്തമ്മേ എല്ലാ കഥ സൊല്ലാതെടിയോലവാവേ.